ഹായ് കൂട്ടുകാരെ, നമ്മൾക്കിന്ന് തക്കാളി ചോറുണ്ടാക്കിയാലോ? തക്കാളി ചോറിന് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഉള്ളി ചെറുതായി മുറിച്ചത്, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സ്പൈസസ്, മല്ലിയില, പിന്നെ ആവശ്യമുള്ളവർക്ക് ക്യാരറ്റും കൂടി യൂസ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ് അങ്ങനെ എല്ലാവരും യൂസ് ചെയ്യാറില്ല. അപ്പോൾ എണ്ണ അടുപ്പത്തുനിന്ന് ചൂടാകുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പശു നെയ്യും കൂടി ആഡ് ചെയ്യുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുക. സ്പൈസസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അരി കഴുകി വെക്കണം, നെരിയരി. ഇത് ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അരി കഴുകി നേരത്തെ വെച്ചിട്ടുണ്ട്. അതിന് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് തിളക്കാൻ വേണ്ടിയിട്ട്. സ്പൈസസ് പശു പശു നെയ്യും വെളിച്ചെണ്ണയും രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് അതിലാണ് സ്പൈസസ് ഇടുന്നത് കേട്ടോ. ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, പട്ട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി തറച്ച് മുറിച്ച ഉള്ളിയാണ്. ഉള്ളി രണ്ടുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടുള്ളി മുഴുവൻ തറച്ച് മുറിച്ചിട്ടതാണ്. കുറച്ച് മീഡിയം സൈസ് ഉള്ളിയാണ്. അത് കുറച്ച് നന്നായി തന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അതായത് ഒരു ഗോൾഡൻ കളറിലേക്ക് വരണം. അതുവരെ അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ഉപ്പിടാം. ഉപ്പ് പാകത്തിന് ഉപ്പ്, എല്ലാത്തിനും കൂടിയുള്ള ഉപ്പ് ഞാൻ അതിൽ തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ഉപ്പിടലില്ല. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് അത് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇത് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ടേസ്റ്റ് കംപ്ലീറ്റ് മാറും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ ഉള്ളി ഒന്ന് ചുവന്ന് വരുന്ന ഒരു സമയം മാത്രമാണ് ഇതിന് കാര്യമായിട്ട് വേണ്ടുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് ആരെങ്കിലും പെട്ടെന്നൊരു വിരുന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സംഗതിയാണിത്, തക്കാളിച്ചോറ്. ഇതിനാവശ്യം ഇനി കുറച്ച് എന്താ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നേരത്തെ ഞാൻ ഇഞ്ചിന്ന് മാത്രമാണ് പറഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണത്. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നേർ നേർത്തതായിട്ട് അരിഞ്ഞിട്ടാണ് ഉള്ളത്. ഒരു രണ്ട് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റൊന്നും വേണ്ട, അത്രയും കുറച്ചൊരു ചെറിയൊരു മണം മാറുന്നവരെ മാത്രം അത് ഇളക്കിയാൽ മതി. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ക്യാരറ്റും തക്കാളി ഇട്ട് കൊടുക്കുക. അത് വെന്ത് വരുന്നത് വരെ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. നന്നായി മിക്സ് ചെയ്യുക, ഇളക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. ഉള്ളി ഇത്രയും ആവണ്ട. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പിടിക്കുന്നത് കൊണ്ട് ഉള്ളി നന്നായിട്ട് കരിഞ്ഞു പോയതാണ്. അത്രയും ആവണ്ട ഉള്ളി. ഉള്ളിക്ക് ശരിക്കും ഗോൾഡൻ കളർ മാത്രം വന്നാൽ മതി.
അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് കുറച്ച് സമയം അത് വേവിക്കണം. അതായത് തക്ക ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അതായത് മുറി മുറിച്ച് വെച്ച തക്കാളിയും ക്യാരറ്റും ഒന്ന് ചെറുതായിട്ടൊന്ന് വേവണം, അത്രയേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ തക്കാളിച്ചോറ് വളരെ പെട്ടെന്ന് ആവുന്നൊരു. ഇനി വേണ്ടുന്നത് അതിന് തൈര് വേണം കേട്ടോ. രണ്ട് നല്ല കട്ടി തൈര്, രണ്ട് സ്പൂണ് കട്ടി തൈര് വേണം. ഒരു ചെറിയ നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ നീര് കുറച്ച് വേണം. അത് അവിടെ എടുത്ത് വെക്കുക. ഈ കട്ടിത്തൈര് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നാരങ്ങ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ നാരങ്ങയുടെ പകുതി മാത്രം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, അതിൻ്റെ നീരെടുക്കുക. അതിന് ശേഷം മൂടി തുറന്നതിന് ശേഷം അതിലേക്ക് ഇതൊക്കെ ആഡ് ചെയ്യുക. തൈര് ആഡ് ചെയ്യുക. അത് ബിരിയാണി മസാലയാണ് കേട്ടോ. ബിരിയാണി മസാല ഇടുക. ഇതിന് ശരിക്കും ബിരിയാണി ചോറെന്നാണ് പേര്. ബിരിയാണി മസാല, പശു ഇത് ചെറുനേ ചെറുനാരങ്ങ നീര്. വീഡിയോ ചെയ്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് തപ്പിപ്പോകുന്നത് കേട്ടോ, ക്ഷമിക്കണം. തൈര് ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളത്തിൽ ഞാൻ വേറെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ഉപ്പ് ആദ്യം ഇട്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. അരി കഴുകി വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഇതിലിനി മല്ലിയിലയാണ് ഇടുന്നത്. മല്ലിയില ഇടുക, മിക്സ് ചെയ്യുക. നന്നായി തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നേരമുള്ള പണി പോലെയുണ്ട്, പക്ഷേ ഇത് ഒരുപാട് നേരമൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് സമയം മതി ഇത് ആവാൻ വേണ്ടിയിട്ട്. പെട്ടെന്നാവും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് തക്കാളിച്ചോറ്. അപ്പോൾ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിക്കുക. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നന്നായി തിളക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കാം, കാരണം കുറച്ച് ഉപ്പ് അധികം തന്നെ ഇടണം, എന്നാലും മാത്രമേ നമുക്ക് അരി വേവുമ്പോൾ അതിന് കണക്കായി ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ അരി അതിലേക്ക് ഇടുക. കഴുകി ശരിക്കും കഴുകിയിട്ട് അതിൻ്റെ വെള്ളം വാർത്ത് വെച്ചതല്ല, അരി വെള്ളത്തിൽ പുതിർത്ത് വെച്ചത് തന്നെയാണ് കേട്ടോ, കുതിർത്ത് വെച്ചതാണ്.
അപ്പോൾ അരിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൂടി വെക്കുക. ചെറിയ തീയിൽ വെക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. അത് ശരിക്കുള്ള മൂടിയല്ല, അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ മേലെ ഞാൻ അമ്മിക്കുട്ടിയെല്ലാം എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തുറന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഇളക്കി അതിന് ശേഷം ഒന്നുകൂടെ മൂടി വെക്കുക. ഇത് നന്നായി വെന്തിട്ടുണ്ട് ഇപ്പം തന്നെ. നല്ലൊരു മണം വരും കേട്ടോ. ഇത് ഇതിന് ഇത്രയും ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു നെയ്ച്ചോറിൻ്റെ മണമാണ് വരിക. ശരിക്കും ചിക്കനും കൂടി ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണി തന്നെയായി. ബിരിയാണി ചോറും തന്നെയാണ് ഇതിന് പറയുക ശരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വിഭവം ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ചെയ്ത് വലിയ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ വന്ന തെറ്റുകുറ്റങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇടാനുണ്ടെങ്കിലും നല്ലതായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, കഴിഞ്ഞുപോയി. അത്രയും മല്ലിയില ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ സുജ ശ്രീജിത്ത് എന്ന എൻ്റെ ചാനൽ എല്ലാവരും സബ് ചെയ്യേണ്ടതാണ്, ഇഷ്ടപ്പെടുക.